സർ, അമേരിക്കയും ഇറാനും തമ്മിലുള്ള ഒരു സംഘർഷാവസ്ഥ ഇപ്പോഴും അതേപോലെ തന്നെ തുടരുകയാണ്. കപ്പലുകൾ അടുക്കുന്നു, അങ്ങോട്ടേക്ക് ഡ്രോൺ അയക്കുന്നു തുടങ്ങിയ വാർത്തകളൊക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ്. ഇപ്പോൾ വെള്ളിയാഴ്ച ഈ പ്രശ്നം പരിഹരിക്കാനായിട്ട് തുർക്കിയിൽ ഒരു ചർച്ച നടത്താനായിട്ട് തീരുമാനിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ ചർച്ച നടക്കുമോ?
ചർച്ചയുടെ കാര്യം സംശയാസ്പദമാണ്. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഈ ഇസ്താംബുളിൽ, തുർക്കിയിലെ ഇസ്താംബുളിൽ വെച്ച് തീരുമാനിച്ചിരുന്ന ചർച്ച തുർക്കി പറ്റില്ല, ഒമാനിലാണെങ്കിൽ നോക്കാം എന്നിപ്പോൾ ഇറാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം.
എന്ന് പറഞ്ഞാൽ ചർച്ചയുടെ വെന്യൂ, വേദി മാറ്റണം, രാജ്യം മാറ്റണം എന്നാവശ്യപ്പെട്ടിട്ടുണ്ട് ഇറാൻ.
ഉം.
എന്ന് പറഞ്ഞാൽ ഇറാൻ അമേരിക്ക തീരുമാനിച്ചതുപോലുള്ള കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല, അമേരിക്ക ഇപ്പോൾ തുർക്കിയിൽ വെച്ചാകാം എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്കത് പറ്റില്ല. ഇങ്ങനെ ആദ്യം തൊട്ട് തന്നെ ഇടംതടിക്കുന്ന ഒരു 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 തന്ത്രം, ഇതൊരു തന്ത്രമാണല്ലോ ഇറാൻ സ്വീകരിച്ചിരിക്കുന്നത്.
ഉം. ഉം.
കാരണം ഒമാൻ ഇതിൻ്റെ അകത്തൊരു ഇറാനും അമേരിക്കയ്ക്കും തമ്മിൽ ഒരു മധ്യസ്ഥ രാജ്യമായിട്ട് കുറേ നാളായിട്ട് നിൽക്കുന്നത് ഒമാൻ ആണ്. ഒമാനെയാണ് കൂടുതൽ വിശ്വാസവും ഇറാൻ.
ഉം.
മാത്രമല്ല ഈ എബ്രഹാം ലിങ്കൺ എന്ന് പറഞ്ഞാൽ U S S Abraham Lincoln വിമാനവാഹിനി അത് ഒമാൻ തീരത്ത് ഉണ്ട് എന്നാണല്ലോ.
അതെ
അപ്പോൾ ഇറാൻ പറയുന്നത് ചാബഹാർ തുറമുഖത്ത് നിന്ന് ആയിരത്തി നാനൂറ് കിലോമീറ്റർ അകലെ അമേരിക്കയുടെ വിമാന മറ്റ് വാഹിനിയും കപ്പൽ വ്യൂഹങ്ങളും ഉണ്ടെന്നാണ്. ഇതെവിടെ ഉണ്ടെന്നുള്ളതൊക്കെ നമ്മളെല്ലാ ദിവസവും ചർച്ച ചെയ്യുന്നുണ്ടല്ലോ.
അതെ.
പത്ത് യുദ്ധക്കപ്പലുകൾ ഇറാന് അമേരിക്കൻ യുദ്ധക്കപ്പലുകളിലെ വളഞ്ഞിരിക്കുന്നത്. അതുപോലെ ഒരു മിസൈൽ ഡിസ്ട്രോയർ യുദ്ധക്കപ്പൽ എഡ്ബർട്ട് സൂയസ് കനാൽ വഴി വന്നുകൊണ്ടിരിക്കുന്നു.
ഉം.
ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്ത് പോകുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇറാൻ്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാക്ചിയും സ്റ്റീവ് വിറ്റ്കോഫും അമേരിക്കയുടെ മിഡിൽ ഈസ്റ്റ് എൻവോയ്, മിഡിൽ ഈസ്റ്റിലെ പ്രതിനിധിയും തമ്മിലാണ് പ്രധാനമായിട്ട് ഈ തുർക്കിയിൽ ചർച്ച നിശ്ചയിച്ചിരുന്നത്.
ഉം. ഉം.
അതിൻ്റെ അകത്ത് പാകിസ്ഥാൻ്റെ പ്രതിനിധി, സൗദിയുടെ പ്രതിനിധി, ഖത്തറിൻ്റെ പ്രതിനിധി, ഈജിപ്തിൻ്റെ പ്രതിനിധി, യു എ ഇയുടെ പ്രതിനിധി, ഇത്രയും അഞ്ച് ഇസ്ലാമിക രാജ്യങ്ങൾ വേറെ അവരുടെ പ്രതിനിധികളും കൂടി ഉണ്ടാവും എന്ന് അമേരിക്ക പറഞ്ഞു.
ഉം.
ഇറാൻ വേറൊരു ഉപാധിയും കൂടി വെച്ചിരിക്കുന്നു, അത് പറ്റില്ല.
ഉം.
ഈ അഞ്ച് രാജ്യങ്ങളുടെ പ്രതിനിധികൾ അവിടെ വേണ്ട, ഇറാനും അമേരിക്കയും നേർക്കുനേർ മതി.
ഉം.
അരാക്ചിയും വിറ്റ്കോഫും തമ്മിൽ ഒമാനിൽ സംസാരിക്കട്ടെ എന്നാണ് ഇറാൻ.
ഉം. പറഞ്ഞു.
അതിന് അമേരിക്കയ്ക്ക് സൗകര്യമുണ്ടോ എന്നുള്ളത് അറിഞ്ഞാലല്ലേ വെള്ളിയാഴ്ച ഈ തുർക്കിയിൽ ഇസ്താംബൂളിൽ ചർച്ച നടക്കുമോ എന്ന് പറയാൻ പറ്റുള്ളൂ.
ഉം. അതെ.
അതുകൊണ്ട് നടക്കുമെന്ന് പ്രഖ്യാപിച്ച ചർച്ച ഇപ്പോൾ ഇറാൻ അനിശ്ചിതത്വത്തിലാക്കിയിരിക്കുന്നു. എന്തുകൊണ്ട് അനിശ്ചിതത്വത്തിലായി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉത്തരവാണ് അമേരിക്ക ഇറാന്റെ ഡ്രോൺ വെടിവെച്ചിട്ടു എന്നുള്ളത്.
ഉം.
ഒരു ചർച്ച തീരുമാനിക്കുമ്പോൾ ഇങ്ങനെ ഒരു ആക്രമണം നടത്തുന്നത് ശരിയല്ല എന്ന് ഇറാന് തോന്നുന്നുണ്ടാകാം.
ഉം.
അപ്പോൾ അറബി കടലിൽ ഈ വിമാനവാഹിനിക്കടുത്ത് യു എസ് എസ് എബ്രഹാം ലിങ്കന്റെ അടുത്ത് എത്തിയ ഇറാന്റെ Shahed one three nine drone ആണ് അമേരിക്ക വെടിവെച്ചിട്ടത്.
ഉം.
ഇറാന്റെ തെക്കൻ തീരത്ത് അഞ്ഞൂറ് മൈൽ അകലെ ആണ് അമേരിക്കയുടെ fighter jet F thirty five C fighter jet ഈ ഡ്രോണിനെ, ഷഹീദ് ഡ്രോണിനെ വെടിവെച്ച് തകർത്തത്.
ആക്രമണം.
അപ്പോൾ ഈ സെൻകോമിന്റെ വക്താവ്, അമേരിക്കൻ സെൻകോം, സെൻകോം എന്ന് പറയുന്നത് ഖത്തറിലാണ്, അൽ ഉദൈദ് താവളത്തിൽ സെൻകോമിന്റെ വക്താവ് ക്യാപ്റ്റൻ ടിം ഹോക്കിൻസ് ഇതിന്റെ വിശദാംശങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതെ.
ഇതെങ്ങനെയാണ് ചെയ്തത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ചൊവ്വാഴ്ച I R G സിയുടെ രണ്ട് ബോട്ടുകൾ, അതായത് ഇറാന്റെ രണ്ട് ബോട്ടുകൾ, പിന്നെ ഒരു മൊഹാജിർ ഡ്രോൺ, ഇത് ഹോർമുസില് അമേരിക്കയുടെ ഒരു ചരക്ക് ടാങ്കറിനെ, എന്ന് പറഞ്ഞാൽ ഇന്ധന കപ്പലിനെ സമീപിച്ചു എന്നും സെൻകോം വ്യക്തമാക്കിയിട്ടുണ്ട്.
ആ ആ.
അപ്പോൾ ഇറാൻ പല സ്ഥലത്തും അമേരിക്കയെ, അമേരിക്കയുടെ വിമാനവാഹിനിയും യുദ്ധ കപ്പലുകളും ഒക്കെ വ്യൂഹമൊക്കെ വന്നു.
ഉം.
ആ സമയത്ത് ഇറാൻ ചില പണി നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നർത്ഥം. U S S Abraham Lincoln എന്ന് പറഞ്ഞ വിമാനവാഹിനിയെ നിരീക്ഷിക്കാനായിട്ട് പോയ ഡ്രോണിനെയാണല്ലോ വെടിവെച്ചിട്ടിരിക്കുന്നത്.
അതെ.
അതിൻ്റെ മുകളിൽ പറക്കാൻ പോയ ഡ്രോണിനെയാണ് വെടിവെച്ചിട്ടത്.
അതെ.
അതുപോലെ അമേരിക്കയുടെ ഇന്ധന ടാങ്കർ കപ്പല് ഹോർമുസിൽ, ഹോർമുസ് കടലിടുക്കിൻ്റെ അടുത്ത് സമീപിച്ചിട്ട് ആ അമേരിക്കൻ ഇന്ധന ടാങ്കർ, ഇന്ധന കപ്പൽ ഞങ്ങൾ പിടിച്ചെടുക്കും എന്ന് ഇറാൻ ഭീഷണിപ്പെടുത്തി, ഞങ്ങൾ പിടിക്കാൻ പോവാണ് എന്ന്.
ഉം.
അപ്പോൾ അമേരിക്കയുടെ ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയർ പ്രതികരിച്ചു എന്നാണ് സെൻകോം വക്താവ് പറയുന്നത്. ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയർ എന്ന് പറഞ്ഞപ്പോൾ ആ എഡ്ബർത്ത് എന്ന് പറഞ്ഞ സൂയസ് കനാൽ വഴി പുറപ്പെട്ടിരുന്ന ഡിസ്ട്രോയർ അവിടെ എത്തിയിട്ടുണ്ടാകാം. പ്രതികരിച്ചു. ചരക്ക് കപ്പലിന്, ഈ ഇന്ധന ടാങ്കറിന് ഇത്തരം യുദ്ധക്കപ്പലുകളുടെ അകമ്പടി ഹോർമുസിൽ ഉണ്ടായിരുന്നു എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
ഉം.
അപ്പൊ ഇത് ഒരു കാരണവശാലും ഞങ്ങൾ സഹിക്കില്ല എന്ന് അമേരിക്ക വ്യക്തമാക്കിയിട്ടുണ്ട്, ഇത്തരം ഇറാന്റെ ഇത്തരം നടപടികൾ.
ഉം.
അപ്പൊ ചർച്ച തീരുമാനിച്ചിട്ട് ഈ സംഘർഷത്തിലേക്ക് പോകുന്ന പരിപാടി ഉള്ളത് കൊണ്ട് ചർച്ച ചർച്ച തന്നെ ഇപ്പൊ അനിശ്ചിതത്വത്തിലാണ്. അപ്പൊ ഈ ചർച്ചയിൽ അമേരിക്ക മൂന്ന് കാര്യങ്ങൾ പറയും എന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു. ഒന്ന്, ആണവ പദ്ധതികൾ നിർത്തിവെക്കണം
ഉം.
ഇറാൻ. രണ്ട്, ബാലിസ്റ്റിക് മിസൈൽ പദ്ധതികൾ നിർത്തിവെക്കണം. മൂന്ന്, ഈ പ്രോക്സി വാർ ഉണ്ടല്ലോ, നിഴൽ യുദ്ധം, ഈ ഹൂത്തികളൊക്കെ ഉപയോഗിച്ചിട്ടുള്ളത്, അത് നിർത്തണം എന്നുള്ളത്.
ഉം. ഉം. ഉം.
ഇതിൽ രണ്ടാമത്തെ കാര്യമുണ്ടല്ലോ, ഈ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതി ഇറാൻ നിർത്തിവെക്കണം എന്നുള്ളത്, ഇത് ഇറാൻ സമ്മതിക്കുന്ന പ്രശ്നമേ ഇല്ല എന്ന് ഇറാൻ വ്യക്തമാക്കിയിട്ടുണ്ട്.
പറഞ്ഞു.
അതുപോലെ തന്നെ ഈ സമ്പുഷ്ടീകരിച്ച യുറേനിയം നാനൂറ് കിലോ അത് റഷ്യയിലേക്ക് അയക്കാൻ ഒരു നിർദ്ദേശം അമേരിക്ക വെക്കുന്നതായിട്ട് ന്യൂയോർക്ക് പോസ്റ്റൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു.
ഉം.
അത് അതിനും സൗകര്യമില്ല എന്ന് ഇറാൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ സമ്പുഷ്ടീകരിച്ച യുറേനിയം വേറൊരു രാജ്യത്തേക്ക് മാറ്റാൻ ഒരുക്കമല്ല. അപ്പൊ ഈ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇപ്പൊ ഞാൻ പറഞ്ഞതിൽ നിന്ന് ചർച്ച അനിശ്ചിതത്വത്തിലാണെന്നുള്ള വ്യക്തമാണ്.
ഉം. വ്യക്തമാണ്.
ഒമാനിലേക്ക് മാറ്റണം എന്നുള്ളത്, പിന്നെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതി ഉപേക്ഷിക്കണം എന്ന് പറഞ്ഞത് ഒക്കില്ല, അതൊക്കില്ല എന്ന് പറഞ്ഞത്.
ഉം.
സമ്പുഷ്ടീകരിച്ച യുറേനിയം റഷ്യയിലേക്ക് കൈമാറണം എന്ന് പറഞ്ഞത് ഒക്കില്ല എന്ന് ഇറാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
അപ്പൊ അമേരിക്ക വാശി പിടിക്കുന്ന ഉപാധികൾ ഉണ്ടല്ലോ, ഇതൊന്നും നടക്കില്ല എന്ന് ഇറാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പൊ ചർച്ച ഒമാനിൽ നടന്നാലും ഇസ്താംബുളിൽ നടന്നാലും ചർച്ച അലസും എന്നാണ് ഇതിന്റെ സൂചന, ഇതിൽ നിന്ന് കിട്ടുന്ന സൂചന.
ഇപ്പോ പുറത്ത് വരുന്ന ഉം.
അപ്പോൾ ഇതാണ് ഈ സംഘർഷം തുടരുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. അമേരിക്കൻ സേന ഏതാണ്ട് ഗൾഫിലെ ഇറാനെ ആക്രമിക്കുന്ന വിധത്തിൽ നിലയുറപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ നിങ്ങളുടെ ഈ മിലിറ്ററി അസറ്റ്സ് ഉണ്ടല്ലോ, അതാണല്ലോ യുദ്ധക്കപ്പൽ, വിമാനവാഹിനി എന്നൊക്കെ പറയുന്നത്, ഇതിന് ഞങ്ങൾ ആക്രമിക്കും എന്നുള്ളതിൻ്റെ സൂചനയാണ് വന്നിരിക്കുന്നത്.
അതെ,
ഹോർമുസില് ഈ
കട ആ
ഞായറും തിങ്കളും കഴിഞ്ഞ രണ്ട് ദിവസം സൈനിക അഭ്യാസ പ്രകടനങ്ങൾ ഇറാൻ ഇറാൻ നടത്തിയിരുന്നു ഹോർമുസിൽ, ഭീഷണിപ്പെടുത്താനായിട്ട് ഹോർമുസിൽ.
യു എസ് നടത്തും, ഇറാൻ നടത്തിയിട്ട്, അതെ, യു എസിനെ ഭീഷണിപ്പെടുത്തുക എന്നുള്ളത്.
കാരണം ഹോർമുസ് ഇറാന്റെ കയ്യിലുള്ളതാണ് ആ പാത, അത് അടയ്ക്കും എന്നുള്ള ഭീഷണി ഇറാന്റെ ഭാഗത്തു നിന്നുണ്ട്.
കടലെടുക്ക്. അതെ.
അപ്പോൾ സംഘർഷാവസ്ഥ തുടരുന്നുണ്ട്, ചർച്ച അലസും എന്നുള്ള ഭീഷണിയുണ്ട്, സൂചനയുമുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.